ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയനയും ആദർശും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നയനെ, ഇനി മുതൽ അങ്ങോട്ട് മുത്തശ്ശിക്കും മുത്തശ്ശനും നിന്നോടുള്ള സ്നേഹം കൂടും. അല്ലെങ്കിൽ തന്നെ അവർക്ക് നീയെന്ന് വെച്ച ജീവനാ. ഇപ്പോൾ ദേ നിന്നോടിഷ്ടം കൂടിയിരിക്കുക. അത് കേട്ടതും അതെനിക്ക് മനസ്സിലായി ആദർശേട്ടാ. കാരണം ഇവിടെ വന്നപ്പോൾ എപ്പോഴും കാണിക്കാത്തൊരു സ്നേഹമാണ് മുത്തശ്ശനും മുത്തശ്ശിയും കാണിച്ചത്. ആ സ്നേഹം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, നീ മരുമോളായിട്ട് വന്നു കയറിയ അന്ന് മുതൽ അവർക്ക് നിന്നോട് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ അത് ഡബിളായിട്ട് കൂടി, അത്രയേ ഉള്ളൂ. ഇനി നിനക്ക് അവരിൽ നിന്നും എന്ത് വേണമെങ്കിലും പ്രതീക്ഷിക്കാം. പാരിതോഷികങ്ങൾ ഒരുപാട്. മുത്തശ്ശനും മുത്തശ്ശിയും അതെന്നോട് പറയുകയും ചെയ്തു. ഞാനാ പറഞ്ഞത് നീ അതിനൊന്നും സമ്മതിക്കില്ല മുത്തശ്ശാന്ന്. അതുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത്. എന്നാലും അവരെന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും, അത് ഉറപ്പാ. അത് കേട്ടതും ആദർശേട്ടാ, എനിക്ക് ഒന്നേ ഉള്ളൂ, എനിക്ക് ഒരേ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കും. എൻ്റെ ആഗ്രഹവും അത് തന്നെയാണ്. കല്യാണം കഴിഞ്ഞ് വന്ന വീട്ടിൽ അമ്മായിയമ്മയും നമ്മളൊക്കെ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നത് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അതൊക്കെ നടക്കും നയനെ. എന്തായാലും ദേ എൻ്റെ അമ്മ നിന്നെ സ്നേഹിക്കുന്നില്ല, നിനക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മയ്ക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ നിങ്ങൾ രണ്ടുപേരും കീരിയും പാമ്പും ആണല്ലോ. അതെന്താ ആദർശേട്ടാ അങ്ങനെ പറഞ്ഞത്? ഞാൻ ഒരിക്കലും അമ്മയുടെ ശത്രുവല്ല. അമ്മയെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ലാത്തത്. അത് തന്നെയാ പറഞ്ഞത്. നിന്നെ കണ്ട അമ്മ പത്തി വിടർത്തി നിൽക്കുമല്ലേ നയനെ. അപ്പം എങ്ങനെയാ അമ്മയുടെ കാര്യം എനിക്ക് ഇതാക്കാൻ പറ്റുന്നേ? എനിക്കൊരു പിടിയില്ല. പക്ഷെ നീ നോക്കിക്കോ, എന്തൊക്കെയായാലും ഇനി നിന്നെ ഞാൻ കൈവിടില്ല. എന്ന് നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കൈ കൊണ്ട് നടക്കും. അത്രയ്ക്ക് എനിക്കിഷ്ടമാണ് നിന്നെ, ഒരുപാട് ഒരുപാട്. സാധാരണ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് സ്വർണവും പണവും ഒന്നും അല്ല ആഗ്രഹം, ഒരു ഭർത്താവുമായിട്ടുള്ള സന്തോഷകരമായ ദാമ്പത്യ ജീവിതം. അത് നിനക്ക് ഞാൻ തന്നിട്ടില്ല. തന്നൂല ആദർശേട്ടാ. കുറച്ച് വൈകിയാണെങ്കിലും ആദർശേട്ടൻ എന്നെ മനസ്സിലാക്കിയല്ലോ, അത് തന്നെ വലിയ കാര്യമല്ലേ. മതി, ഇത്രയും മതി എനിക്ക് സന്തോഷിക്കാൻ. ആദർശേട്ടൻ ഇപ്പോൾ തരുന്ന ഈ സ്നേഹം മതി മരിക്കുവോളം എനിക്ക് സന്തോഷിക്കാൻ എന്നൊക്കെ പറയുക. ആ പിന്നെ ആദർശേട്ടൻ്റെ അമ്മ എന്നെ മനസ്സിലാക്കുന്നൊരു ദിവസം വരും. അതെപ്പോൾ വരുമെന്നാണ് എന്നെ എനിക്ക് മനസ്സിലാവാത്തത്. വരും ആദർശേട്ടാ, അതിനല്ലേ നിങ്ങൾ ശബരിമലയ്ക്ക് പോകുന്നേ. ഇനി അയ്യപ്പസ്വാമി എല്ലാം ശരിയാക്കിക്കോളും. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അയ്യപ്പസ്വാമിയുടെ അടുത്ത് പോയിട്ട് വരുമ്പോഴത്തേക്കും അമ്മ എന്നെ മനസ്സിലാക്കുമെന്നുള്ള വിശ്വാസം എനിക്ക് കൂടി കൂടി വരിക. അത് കേട്ടതും ആദർശിന് ഭയങ്കര സന്തോഷമായി. ഈ സമയം മുത്തശ്ശനെയും മുത്തശ്ശിയാണ് കാണിക്കുന്നത്. മുത്തശ്ശിയാണെങ്കിൽ നിറയെ സ്വർണ്ണ ആഭരണങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ ഭംഗി നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ മുത്തശ്ശൻ അത് കണ്ട് ചിരിക്കുക സന്തോഷത്തോടെ. ആ ഇതൊക്കെ എനിക്ക് ഒരുപാട് സമ്മാനങ്ങൾ തന്നതാ. അത് ഇദ്ദേഹം ഓരോ ഫംഗ്ഷൻ വരുമ്പോഴും എനിക്ക് വേണ്ടി തരുന്ന സമ്മാനങ്ങൾ, ഇതൊക്കെ ഇനി എനിക്കെടുത്ത് വെച്ചിട്ട് എന്താ കാര്യം എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശൻ, താനെടുത്ത ഈ തീരുമാനം എനിക്ക് ഒരുപാട് ഇഷ്ടമായിടോ, നമ്മുടെ നയനമോൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാ എന്നും പറയാണ് മുത്തശ്ശൻ. അപ്പോഴേക്കും നമ്മുടെ ജലജ അത് കാണുക. അത് കണ്ടതും ജലജയ്ക്ക് ഭയങ്കര ടെൻഷൻ. ഈശ്വര, ഇവരെന്തിനാ ഈ സ്വർണ്ണമൊക്കെ എടുത്തിങ്ങനെ നോക്കുന്നേ? ആ, എന്തെങ്കിലും കാര്യം ഉണ്ടാവും, ഒന്ന് പോയി അന്വേഷിച്ചേക്കാം. അല്ലമ്മേ, ഇതൊക്കെ അമ്മയ്ക്ക് അച്ഛൻ തരുന്ന സമ്മാനമല്ലേ? ഓരോ പരിപാടി വരുമ്പോഴും അമ്മയ്ക്ക് അച്ഛൻ മേടിച്ചു തരുന്ന സമ്മാനങ്ങൾ. എന്നിട്ട് ഇതൊക്കെ എന്താ ഇപ്പൊ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നേ? മോടി പിടിപ്പിക്കാനാണോ എന്നും ചോദിക്കുകയാണ്. ഏയ് അല്ല, ഇതൊന്നും മോടി പിടിപ്പിക്കാൻ വേണ്ടിയല്ല, ഇതൊക്കെ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയാ. അത് കേട്ടതും ജലജ ഞെട്ടി. ആർക്ക് കൊടുക്കാൻ? അതെന്തിനാ നീ അറിയുന്നേ? അത് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഞങ്ങളിത് കൊടുക്കും. ഹാ, ഇതൊക്കെ പഴയ സ്വർണ്ണമല്ലേ, ഇപ്പോഴൊന്നും ഇങ്ങനത്തെ ഡിസൈൻ കിട്ടാനുമില്ല. അപ്പൊ പിന്നെ ഇതൊക്കെ ഒന്ന് മോടി പിടിപ്പിച്ച് ജ്വല്ലറിയിൽ വെച്ചാ നല്ല വില കിട്ടും. അത് കേട്ടതും ഞങ്ങൾക്കിപ്പോൾ വിലയുടെ ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഈ വയസ്സാം കാലത്ത് ഞങ്ങൾക്ക് എന്തിനാ പണം? എന്തായാലും ഈ സ്വർണം കൊടുക്കേണ്ട ചിലരുണ്ട് ഈ വീട്ടിൽ, അവർക്ക് കൊടുക്കാനാ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് കേട്ടതും ഈശ്വര, അത് ആർക്കാണെന്നൊന്ന് പറഞ്ഞൂടെ? അതാർക്കാണെന്ന് നീ അറിഞ്ഞിട്ട് നീ എന്ത് ചെയ്യാൻ പോകുന്നു? നീ ഇപ്പം അറിയണ്ട, ചില നല്ല മനസ്സുള്ളവർ ഈ കുടുംബത്തുണ്ട്, അവരുടെ കൈകളിൽ ഏൽപ്പിക്കാനാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും അത് നിന്നെ ഇപ്പൊ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നീ വാ ജലജെ, നീ വാ വസുന്ധര എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ വസുന്ധര മുത്തശ്ശിയെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം ശേ, എന്നാലും ഇത്രയും വിലപിടിപ്പുള്ള സ്വർണങ്ങളുമായിട്ട് ഇവരിത് എങ്ങോട്ടാ പോകുന്നേ? അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, അതെന്തായാലും അന്വേഷിച്ചേ മതിയാകും. അപ്പോഴാണ് അഭി വരുന്നത്. എടാ നീ ഇങ്ങൊന്ന് വന്നേ. എന്താ അമ്മേ? എടാ നീ എവിടെ പോവാ? ഞാൻ ഓഫീസിലേക്ക്. എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്, ജ്വല്ലറിയിലേക്ക് പോകുന്ന വഴി നീ ആ കിളവൻ്റെയും കിളവയുടെയും പിന്നാലെ ഒന്ന് പോണം. എന്തിന്? അവർ രണ്ടുപേരും കുറേ സ്വർണങ്ങളുമായിട്ട് ഇപ്പം ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഏത് സ്വർണം? എടാ മുത്തശ്ശൻ മുത്തശ്ശിക്ക് മേടിച്ചു കൊടുക്കാറുള്ള സ്വർണ്ണമില്ലേ, ആ സ്വർണ്ണമൊക്കെ എടുത്തോണ്ട് പോയിരിക്കുവോ കവറിലാക്കിയിട്ട്. എന്തിന്? അതറിയാമെങ്കിൽ ഞാൻ നിന്നോട് പോയി അവരെ ഫോളോ ചെയ്യാൻ പറയോ? എടാ നീ അവരുടെ പിന്നാലെ പോണം, എന്നിട്ട് കിളവനും കിളവിയും എങ്ങോട്ടാ പോകുന്നതെന്ന് അപ്പൊ ചിലപ്പോൾ കാര്യം പിടികിട്ടും, അവരെങ്ങോട്ടാ പോയിരിക്കുന്നതെന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് കേട്ടതും ആ എന്നാ ശരി ഞാൻ പോവാം. ഷോ, എന്നാലും ഒരു സംശയം എനിക്കുണ്ടമ്മേ. എന്ത് സംശയം? അവർ രണ്ടുപേരും ചിലപ്പോൾ പോയത് ആ അമ്മായിക്ക് കരൾ കൊടുത്തില്ലേ ആ പെൺകുട്ടിയുടെ വീട്ടിലേക്കാണെങ്കിലോ? ആ അങ്ങനെ ഒരു സംശയം എനിക്കും ഉണ്ട്. ആ പെൺകുട്ടിക്കാണെങ്കിൽ സ്വർണം കൊടുക്കാൻ അച്ഛനും അമ്മയും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ അതായിരിക്കും. എന്നാലും നീ ഒന്ന് ഫോളോ ചെയ്ത് പോ, നല്ല സംശയമുണ്ട്. ആർക്കാണ് അവർ സ്വർണം കൊണ്ടുപോയെന്ന് അറിയാതെ എനിക്കൊരു സമാധാനമില്ല. ഷോ, ആ പെൺകുട്ടിക്കാണെങ്കിലും ആ സ്വർണത്തിൽ എനിക്കൊരു കണ്ണുണ്ടായിരുന്നു നാടടാ, എല്ലാം കയ്യിൽ നിന്ന് പോയല്ലോ. എന്ത് ചെയ്യാനമ്മേ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ആ പോകേണ്ടത് പോയി, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അഭി ഇങ്ങനെ നിൽക്കുക. എടാ നീ ഒന്ന് എത്രയും പെട്ടെന്ന് ചെല്ല്, നിന്റെ മുത്തശ്ശൻ കളവന് അസുഖമുള്ളതുകൊണ്ട് അയാൾ സ്പീഡിൽ വണ്ടിയൊന്നും ഓടിക്കില്ല. അതുകൊണ്ട് നീ പിന്നാലെ പോയാൽ ഇപ്പം മനസ്സിലാവും അവരെങ്ങോട്ടാ പോകുന്നതെന്ന്. അങ്ങനെ ആദർശ് അഭി അവരുടെ പിന്നാലെ പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. എന്തായാലും താൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എനിക്ക് സന്തോഷമായിടോ വസുന്ധരെ, ഒരുപാട് സന്തോഷമായി. നയനമോൾക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് ഞാനും വിചാരിച്ചതാ. എന്നാ തൻ്റെ സ്വർണ്ണമൊക്കെ തരാൻ താൻ തയ്യാറായത് തൻ്റെ നല്ല മനസ്സുകൊണ്ടാ. ഞാൻ ഇതൊക്കെ ഈ വയസ്സാം കാലത്ത് എടുത്തു വെച്ചിട്ട് എന്തിനാ? ഇദ്ദേഹം എനിക്ക് ഒരുപാട് സമ്മാനങ്ങൾ തന്നിട്ടുണ്ട്. എന്തെങ്കിലും ഫംഗ്ഷൻ ഇടാനാണെങ്കിൽ പോലും എനിക്ക് സമ്മാനം സ്വർണങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കൊച്ചുമോളാ നയനമോള്. അങ്ങനെയുള്ളപ്പോൾ നയനമോൾക്ക് നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കണം. അത് മോള് കരൾ തന്നാലും തന്നില്ലെങ്കിലും ഇതൊക്കെ ഞാൻ നയനമോൾക്ക് വേണ്ടി തന്നെ കരുതി വെച്ചതാ. അല്ലാതെ ഇത് വേറെ ആർക്കും കൊടുക്കാനുള്ള ഉദ്ദേശവും എനിക്കില്ലായിരുന്നു. എന്തായാലും നയനമോൾക്ക് ഇത് കൊടുക്കണം. പാവം, എന്തോരം സഹായമാണ് നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നത്, എന്തൊരു ത്യാഗമാണ് ചെയ്യുന്നത്. പണവും സ്വർണവും ഒന്നും ആ പെങ്കൊച്ചിനില്ലെങ്കിലും അതിനാൽ കഴിയുന്ന സഹായം അത് നമുക്ക് നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. ഒരുപാട് വേദന തിന്ന കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് മുതൽ നമ്മുടെ കുടുംബത്തിൽ അത് ജീവിച്ചതും സഹിച്ചതും ഒക്കെ. എന്നിട്ടും ആർക്കും നയനമോളെ കുറിച്ച് മനസ്സിലായില്ല. നമുക്ക് മാത്രമേ നമ്മുടെ കൊച്ചുമോളെ മനസ്സിലായുള്ളൂ. പക്ഷേ എല്ലാവരും മനസ്സിലാക്കുന്നൊരു ദിവസം വരും. ദേവയാനിയുടെ എല്ലാ അഹങ്കാരവും അവസാനിക്കും. അതിനു വേണ്ടിയാ ഇനി എൻ്റെ കാത്തിരിപ്പ് എന്നും മുത്തശ്ശൻ. ഈ സമയം അഭിയാണെങ്കിലോ മുത്തശ്ശനെ മുത്തശ്ശിയും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. കിളവനും കിളവിയും കൂടെ എങ്ങോട്ടാണാവോ പോകുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും നയനയുടെ വീടിൻ്റെ ഉമ്മറത്തെത്തി. അവിടെ എത്തിയതും നമ്മുടെ അഭി ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇവിടെയാണല്ലോ ഇവർ പോകുന്നത്. അങ്ങനെ അവരകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നപ്പോഴേക്കും നമ്മുടെ കനകയും ഗോവിന്ദനും അങ്ങോട്ട് വരിക. ആഹാ, ഇതാരാ ഇത്? മുത്തശ്ശനും മൂർത്തി സാറും മുത്തശ്ശിയോ? വാ വാ, അകത്തേക്ക് വാ, നിങ്ങളെക്കുറിച്ച് സംസാരിച്ചതേ ഉള്ളൂ എന്നൊക്കെ പറയണം. ആ, ഞങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോഴത്തേക്കും ഞങ്ങളെത്തി അല്ലേ കനകെ? സത്യം പറയാലോ, ഞങ്ങളവിടെയാണെങ്കിലും ഞങ്ങളുടെ ആത്മാവ് ഇവിടെയാ. അതുകൊണ്ടാണ് ഇങ്ങോട്ട് പോകുന്നത്, ഞങ്ങളുടെ മോളെ കാണാനായിട്ട്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദൻ ചിരിക്കുക. അപ്പൊ ആദർശ്, ഇത് ആദർശ് സോറി അഭി, ഇത് ആദർശേട്ടൻ ഏട്ടത്തിയുടെ ഫാമിലിക്ക് വേണ്ടി എടുത്തു കൊടുത്ത വീടല്ലേ? ഓ, അപ്പൊ ഇവിടേക്കാണ് മുടി നരച്ച രണ്ടെണ്ണം കൂടെ വന്നിരിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങൾ അവൾക്ക് കൊടുക്കാനായിരിക്കും ആ നയനയ്ക്ക്. ഇതുടനെ തന്നെ എൻ്റെ അമ്മയെ അറിയിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അഭി കാറി കയറി അങ്ങ് പോവുക. ഈ സമയം എന്താ ഗോവിന്ദ മുഖത്തൊരു വിഷമം? ഞങ്ങൾ വന്നത് ശല്യമായോ? ഏയ് ഒരിക്കലുമില്ല സാർ, നിങ്ങൾ വന്നത് ഞങ്ങൾക്കൊരു ശല്യമല്ല. നിങ്ങൾ വന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ സത്യങ്ങളൊന്നും അറിയാതിരുന്ന സമയത്ത് നിങ്ങൾ വന്നത് ഞങ്ങൾക്കൊരു ശ്വാസം മുട്ടലായിരുന്നു. എന്നാ ഇപ്പം അങ്ങനെയൊന്നുമില്ല, എല്ലാം അറിഞ്ഞിട്ടുള്ള വരവാണല്ലോ. അതുകൊണ്ട് ഒരു സങ്കടവും ഇല്ല, ടെൻഷനും ഇല്ല. ആ, ഞങ്ങൾ നയനമോൾക്ക് കുറച്ച് സമ്മാനങ്ങൾ കൊടുക്കാനായിട്ട് വന്നതാ. അത് കേട്ടതും നമ്മുടെ കനകയ്ക്ക് സന്തോഷമായി. അപ്പോൾ മുത്തശ്ശൻ, ആ നയനമോള് ദേവയാനിക്ക് കരൾ കൊടുത്തോണ്ട് കൊടുക്കുന്ന സമ്മാനമൊന്നും അല്ല കേട്ടോ. ഇത് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതാ. അർഹതയുള്ളവർക്കാണല്ലോ ഇതൊക്കെ കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാ ഇതൊക്കെ നയനമോൾക്ക് തന്നെ കൊടുക്കാന്ന് വിചാരിച്ചത്. ഇപ്പൊ കൊടുക്കുന്നത് ഞങ്ങൾ അവൾ ചെയ്ത സഹായം കൊണ്ടാണെന്ന് വിചാരിക്കണ്ട. ഞങ്ങളുടെ മനസ്സാ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് നയനമോളെ. പണ്ടേ ഞാനിതൊക്കെ മോൾക്ക് വേണ്ടി കരുതി വെച്ചതാ. പിന്നെ ഞാനതൊന്നും കൊടുക്കാതിരുന്നത് കുടുംബത്തിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവുമല്ലോ. ആരും അറിയാതെ കൊടുക്കണമെന്ന് കരുതിയാ എടുത്ത് മാറ്റി വെച്ചിരുന്നത്. ഇതൊക്കെ ഇദ്ദേഹം എനിക്ക് ഓരോ വർഷവും ഓരോരോ പരിപാടികൾ വരുമ്പോൾ മേടിച്ചു തരുന്നതാ. ഓരോരോ ഇത് ഉത്സവങ്ങൾ, പൂജകൾ, അങ്ങനെ പലത് വരുമ്പോഴും അതൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചു. എല്ലാം പഴയ സ്വർണങ്ങളാ. പുതുതായിട്ട് മോടി പിടിപ്പിച്ച നല്ല രസമായിരിക്കും കാണാൻ എന്നൊക്കെ പറയണം. അപ്പോൾ കനക, ഓ സാരമില്ല സാർ, എൻ്റെ മോക്ക് സ്വർണത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അവൾക്ക് വേണ്ടത് സ്നേഹമാണ്. അവൾ സ്നേഹിക്കുമ്പോൾ അവളെ തിരിച്ച് സ്നേഹിക്കുന്ന ഒരമ്മായി അമ്മയും ഒരു അമ്മായി അച്ഛനും ഒരു ഭർത്താവും മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ ആ വീട്ടിലുള്ളവരൊക്കെ അവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ മതി. അത്ര മാത്രമേ എൻ്റെ മോള് ചിന്തിക്കൂ. എനിക്കറിയാലോ ഗോവിന്ദ, കല്യാണം കഴിഞ്ഞ് വരുന്ന ഏതൊരു പെൺകുട്ടിയും ഇതൊക്കെ ആഗ്രഹിക്കുമെന്ന്. അതൊക്കെ ഞാൻ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എന്തായാലും ഞങ്ങൾ നയനമോളെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും നയനയുടെ അടുത്തേക്ക് ചെന്നു. ആഹാ, മുത്തശ്ശനും മുത്തശ്ശിയും ഇപ്പൊ വന്നേ ഉള്ളോ? വന്നതേ ഉള്ളു മോളെ. അവിടെ ഇരുന്നിട്ട് ഇരിക്കെ പുറത്ത് കിട്ടുന്നില്ല, ഒരു സമാധാനവും ഇല്ല. ആദർശേട്ടൻ ഇപ്പൊ പോയതേ ഉള്ളൂ മുത്തശ്ശി. എനിക്കറിയാം, അങ്ങനെ അവനെ നിന്നെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം അവനിപ്പോ നീന്ന് വെച്ച ജീവനാ മോളെ. നീ കഴിഞ്ഞിട്ട് അവന് മറ്റെന്തോ ഉള്ളൂ എന്നും നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുക. അത് കേട്ടപ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷായി. ആ അല്ല, മുത്തശ്ശനും മുത്തശ്ശിയും വെറുതെ വന്നാണോ? ഏയ് അല്ല, മോളെ കാണാനും മോൾക്ക് കുറച്ച് സമ്മാനങ്ങൾ തരാനും. എന്താ മുത്തശ്ശ ഇത്? എന്തിനാ ഇതൊക്കെ? ഞാനേ ആദർശേട്ടൻ്റെ അച്ഛനോട് പറഞ്ഞതാ എനിക്കൊരു പാരിതോഷികവും സമ്മാനവും വേണ്ടാന്ന്. എന്നിട്ട് എന്തിനാ ഇപ്പൊ ഇതൊക്കെ കൊണ്ടുവന്നത്? ഇതൊക്കെ നിങ്ങൾ എനിക്ക് തരുമ്പോ ഞാൻ ചെയ്തത് വലിയൊരു ത്യാഗമായിട്ടാ എനിക്ക് തോന്നുന്നേ. അത് വേണ്ട, എനിക്കതൊട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എനിക്ക് സമ്മാനങ്ങളൊന്നും തരണ്ട. എൻ്റെ മോളെ, ഇതൊക്കെ ഈ മുത്തശ്ശൻ എനിക്ക് വേണ്ടി മേടിച്ചു തന്ന സ്വർണ്ണമാ. ഇതൊക്കെ ഞാൻ സൂക്ഷിച്ചിരുന്നത് മോൾക്ക് തരാൻ വേണ്ടിയാ, അല്ലാതെ മോള് കരള് കൊടുത്തോണ്ട് വന്ന് തന്നതൊന്നും അല്ല. ഇത് മോള് കരള് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും മോൾക്ക് തന്നെ തരുവുള്ളായിരുന്നു ഞാൻ. പിന്നെ അതിപ്പോഴേ ആക്കിയത് ഇത് കുടുംബത്തിൽ വെച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ ഒരുപാടാ, അതുകൊണ്ടാണ്. എന്തായാലും മോളെ ഈ സ്വർണം മേടിക്കണം. മേടിച്ചില്ലെങ്കിൽ മുത്തശ്ശിക്കത് സങ്കടാവും. വേണ്ട മുത്തശ്ശി, എനിക്ക് വേണ്ട. ഞാനിപ്പോൾ ഈ സ്വർണം മേടിച്ച ആ അമ്മയ്ക്ക് കരൾ കൊടുത്തതിന് ഞാൻ വില മേടിച്ചതുപോലെയാവും. അതുകൊണ്ട് വേണ്ട മുത്തശ്ശി. അത് കേട്ടതും ഒരിക്കലുമില്ല, മോളുടെ ഈ തീരുമാനമാണ് ശരിയല്ലാത്തത്. ദേ മോള് ദേവയാനിക്ക് കരൾ കൊടുത്തത് ആരോടും ചോദിച്ചിട്ടല്ലല്ലോ, ആരും ഉറപ്പ് പറഞ്ഞിട്ടല്ലല്ലോ. മോളുടെ തന്നിഷ്ടത്തിന് വേണ്ടിയല്ലേ, തന്നിഷ്ടത്തിനല്ലേ കൊടുത്തത്. അതുപോലെ ഇത് ഞങ്ങളുടെ തീരുമാനമാണ്. ഇത് മാറ്റാൻ ആർക്കും കഴിയില്ല. മോൾക്ക് പോലും ഈ സ്വർണ്ണം മോള് മേടിച്ചില്ലെങ്കിൽ ഇതിവിടെ വെച്ചിട്ട് പോവുക തന്നെ ചെയ്യും. മോൾ ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ചാൽ ചെയ്തോ. പിന്നെ ഒരു കാര്യം, ഇത് കുടുംബത്തിൽ വെച്ച് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതെടുത്തോണ്ട് മോളുടെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന് തോന്നിയത്. സുരക്ഷിതമായ കൈകളിലല്ലേ ഇതൊക്കെ ഏൽപ്പിക്കാൻ പറ്റൂ. മോളെ, നിന്നെ വിശ്വാസമുള്ളതുകൊണ്ടാ നിന്റെ കയ്യിലേക്ക് ഇത് തരുന്നത്. നീ ഇത് ഭദ്രമായി സൂക്ഷിക്കുമെന്ന് എനിക്കറിയാം. ഇതൊക്കെ ഇദ്ദേഹം എനിക്ക് മേടിച്ചു തന്നതാ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്വർണ്ണമാലകളാ. അതുകൊണ്ട് മോളിത് ഇടണം എന്നൊക്കെ പറഞ്ഞ് നയനെ ഏൽപ്പിക്കുകയാണ്. ഈ സമയം ജലജയെയും ജാനകിയുമാണ് കാണിക്കുന്നത്. എന്നാലും ഇത്രയും സ്വർണം എടുത്തോണ്ട് പോകുന്നത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ ജാനകി. ഈ അച്ഛനും അമ്മയ്ക്കും എന്താ തലയ്ക്ക് വെളിവില്ലേ? കരള് കൊടുത്ത പെണ്ണിനാണ് കൊടുക്കുന്നതെങ്കിലും ഒരു 10-25 ലക്ഷം കൊടുത്താ പോരെ? ഇതിപ്പോ 10-75 ലക്ഷത്തിന്റെ സ്വർണ്ണമാ കൊണ്ടുപോയിരിക്കുന്നത്. ഓ, പണിക്കൂലി അതിനേക്കാൾ കൂടുതൽ കിട്ടും. വല്ലാത്തൊരു കഷ്ടം തന്നെ ഈ അച്ഛൻ്റെ അമ്മയുടെയും കാര്യം. സഹായിക്കാമെന്ന് പറഞ്ഞാ കുറേ വാരിക്കോരി അങ്ങ് കൊടുത്ത് സഹായിക്കും. ഇതൊക്കെ കാണുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. അത് കേട്ടതും നമ്മുടെ ജാനകി ഇങ്ങനെ നിൽക്കുക. ഓ, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും അഭി വരിക. എന്താടാ നിനക്ക് ഫോണിലൂടെ കാര്യങ്ങൾ പറഞ്ഞൂടെ? ഫോണിലൂടെ പറഞ്ഞ ആ സുഖം കിട്ടില്ലല്ലോ, അതുകൊണ്ട് നേരിട്ട് പറയാന്ന് കരുതി വന്നതാ. അതെ, എങ്ങോട്ടാടാ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സ്വർണം കൊണ്ട് പോയത്? അതെ, നമുക്കാർക്കും ഇഷ്ടമല്ലാത്ത ഒരാളുടെ അടുത്തേക്കാ. ആരുടെ അടുത്തേക്ക്? ആ, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ എല്ലാവരും തള്ളിക്കളഞ്ഞ മരുമകളുണ്ടല്ലോ, നയന, അവളുടെ അടുത്തേക്കാണ് മുത്തശ്ശനും മുത്തശ്ശി സ്വർണം കൊണ്ടുപോയത്. എന്ത്, നയനയുടെ അടുത്തേക്കോ? അതെ, അവൾക്ക് തന്നെയായിരിക്കും അപ്പൊ കൊടുത്തിട്ടുണ്ടാവുക. ഏയ്, അങ്ങനെയൊന്നും വരാൻ വഴിയില്ല. ചിലപ്പോ മോടി പിടിപ്പിക്കാനായിട്ട് കൊണ്ടുപോയതായിരിക്കും. ഇല്ല ജാനകി, രണ്ടുപേർക്കും അവളെന്ന് വെച്ച ജീവനാ. ഇവിടെ എല്ലാവരും അവളെ വെറുത്തൊതുക്കുമ്പോഴും അവർ രണ്ടുപേരുമാണ് അവളെ ഉള്ളം കൈ കൊണ്ട് നടക്കുന്നത്. അതിൻ്റെ അർത്ഥം ആ സ്വർണം അവർക്ക് തന്നെ പോകും, അതുറപ്പാ. എന്തായാലും ദേ എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. ഹോ, എന്തൊരു കഷ്ടം ഇത്. ഞാനും ഒരുപാട് ആഗ്രഹിച്ചതാ, ആ കരൾ കൊടുത്ത പെൺകൊച്ചിനാണ് കൊടുത്തിരുന്നെങ്കിലും മനസ്സിന് ആശ്വാസം ഉണ്ടായിരുന്നു. ഇതൊരു പക്ഷേ ഇത് കൊടുത്തത് അവർക്കല്ലേ. ശേ, അവൾക്ക്, ആ വൃത്തികെട്ടവൾക്ക്, അവൾക്ക് എന്തിനാ ഇതൊക്കെ കൊടുക്കുന്നത് എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അനാമിക വരിക. എന്താ അമ്മേ? മുത്തശ്ശിയുടെ സ്വർണം മുഴുവനും ആ നയനയ്ക്ക് കൊടുത്തു. ശേ, ഇതെന്ത് വൃത്തികെട്ട പരിപാടിയാ. ഒരു വീട്ടില് 3 കൊച്ചു മരുമക്കളുണ്ട്, എന്നിട്ട് ദേ അവൾക്ക് മാത്രം എല്ലാം കൊടുക്കുന്നത് ശരിയല്ലല്ലോ. ഇത് അവൾക്ക് മാത്രമായിട്ട് പോകില്ലല്ലോ, മൂത്ത മരുമകൾക്കും പോവും. അങ്ങനെയുള്ളപ്പോ എനിക്ക് നല്ല സങ്കടമുണ്ടമ്മേ. എന്നോട് ഇതുവരെ എന്തെങ്കിലും വേണമെന്ന് മുത്തശ്ശനോ മുത്തശ്ശിയോ ചോദിച്ചിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു വാക്ക് ചോദിക്കാമല്ലോ. അങ്ങനെയൊന്നും ചോദിച്ചിട്ടേ ഇല്ല. അത് കേട്ടതും നമ്മുടെ ആ ജാനകി, എന്ത് ചെയ്യാനാ മോളെ, അവർക്കൊക്കെ ഇഷ്ടം അവളോടാ.
സാധാരണ എല്ലാ വീട്ടിലും ഇളയ മോളോടും മരുമോളോടും ഇളയ മോനോടും മരുമോളോടും ഇത്തിരി സ്നേഹം കൂടും, എന്നാൽ ഇവിടെ അത് നേരെ തിരിച്ചാ എന്നൊക്കെ പറഞ്ഞ് അനാമിക ആകെ വയലന്റ് ആവുക. ഈ സമയം അനാമിക ദേഷ്യപ്പെട്ടങ്ങ് പോയി. ഹോ, എന്നാലും ജാനകി, നീ നിന്റെ മരുമോളൊക്കെ ഇത്ര അന്തസ്സുള്ള കുടുംബത്തിൽ നിന്നാ നീ മരുമോളെ കൊണ്ടുവന്നത്, എന്നിട്ടും അതൊന്നും മനസ്സിലാക്കാതെ അച്ഛൻ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് എരിപിരി കയറ്റുക. ഈ സമയം അനാമിക വേണുവിനെ നമ്മുടെ രേവതിയെ ഫോൺ വിളിക്കുക. ദേ അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, മോളുടെ മിസ് കോള് കുറേ കിടക്കുന്നു. അത് കേട്ടതും നോക്ക് ഒന്ന് ഫോൺ വിളിക്ക്. ഹലോ മോളെ, എന്താമേ ഒരു അത്യാവശ്യത്തിന് വിളിച്ച ഫോൺ എടുത്തൂടെ? ഞാൻ കേട്ടില്ല മോളെ, ഞാൻ വെളിയിലായിരുന്നു. ആ എന്താ മോളെ? ഒന്നും പറയണ്ട, ആ കിളവൻ്റെയും കിളവിയുടെയും സ്വർണം മുഴുവനും എടുത്തോണ്ട് പോയി ആ നയനയ്ക്ക് കൊടുത്തിരിക്കുവോ രണ്ടെണ്ണം കൂടെ. അത് കേട്ടതും ഈശ്വരാ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ മോളെ, അതാ പറഞ്ഞത്. ഷോ, എനിക്കതാണെങ്കിൽ കണ്ടിട്ട് കണ്ണു തള്ളിപ്പോയി, എന്ത് ഭംഗിയുള്ള ബാലകളാ. അത് കേട്ടതും ആ എന്നാ പിന്നെ ഞാൻ ഫോൺ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാം. ആ മോളെ ഒരു കാര്യം ചെയ്, ദേവയാനിയോട് പോയി എല്ലാ കാര്യങ്ങളും പറ. അമ്മായി അമ്മയ്ക്ക് മരുമകളെ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഇത് ചൂടോടെ തന്നെ പറഞ്ഞാൽ ഉറപ്പായിട്ടും അച്ഛൻ നിങ്ങളുടെ അവിടുത്തെ മൂർത്തി സാറിനെയും മുത്തശ്ശിയെയും ഇട്ട് പൊരിച്ചോളൂ അവള്. അത് കേട്ടതും അനാമിക ആലോചിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.